ഒരുപക്ഷെ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ വിചാരിച്ചാൽ പോലും പരാജയപ്പെടുത്തുവാൻ സാധിക്കാത്തൊരു സ്ഥാനാർത്ഥിയുണ്ട് കോൺഗ്രസിൽ കേരളത്തിൽ. അദ്ദേഹത്തിന്റെ പേര് ഡോക്ടർ ശശി തരൂർ എന്നാണ്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്യുന്ന സിറ്റിംഗ് MP ആണ് ഡോക്ടർ ശശി തരൂർ. ആ ഡോക്ടർ ശശി തരൂർ തന്നെയായിരിക്കും ഇത്തവണയും തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്നത് എന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല. 2019 നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ത്രികോണ മത്സരമായിരുന്നു ഈ പറയപ്പെടുന്ന തിരുവനന്തപുരത്ത്. തിരുവനന്തപുരം നമുക്കറിയാം, ഇടതിനും BJPക്കും CPM-നും ഇടതുപക്ഷത്തിനുമൊക്കെ ഒരുപോലെ സ്വാധീനമുള്ള ലോക്സഭാ മണ്ഡലമാണ് തിരുവനന്തപുരം. തിരുവനന്തപുരം CPIയുടെ മണ്ഡലമാണ്. CPIയിൽ നിന്നും കഴിഞ്ഞ തവണ അവിടെ മത്സരിച്ചത് C ദിവാകരനായിരുന്നു. BJPയിൽ നിന്നും മത്സരിച്ചത് BJPയുടെ പ്രമുഖ നേതാവായ കുമ്മനം രാജശേഖരനായിരുന്നു. ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം പ്രവചിച്ചവരെയെല്ലാം നിരാശപ്പെടുത്തിക്കൊണ്ട് 1 ലക്ഷത്തിനടുത്ത് ഭൂരിപക്ഷത്തിലാണ് ഡോക്ടർ ശശി തരൂർ ലോക്സഭയിലേക്ക് നടന്നു നീങ്ങിയത്. ആ ഭൂരിപക്ഷം കണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഒരുപക്ഷെ കോൺഗ്രസിലെ നേതാക്കന്മാർ വിചാരിച്ചാൽ പോലും ഡോക്ടർ ശശി തരൂരിനെ പരാജയപ്പെടുത്തുവാൻ സാധിക്കില്ല എന്നത്. തിരുവനന്തപുരത്ത് ഏതെങ്കിലും ഒരു കേന്ദ്ര നേതാവ് സ്ഥാനാർത്ഥിയായി BJPയുടെ NDAയുടെ സ്ഥാനാർത്ഥിയായി വരുമെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖരനിലേക്കാണ് ഈ പേരുകൾ വിരൽ ചൂണ്ടുന്നത്. രാജീവ് ചന്ദ്രശേഖരൻ നമുക്കറിയാം നിലവിൽ കേന്ദ്രമന്ത്രിയാണ്. ആ കേന്ദ്രമന്ത്രി തിരുവനന്തപുരത്ത് ഡോക്ടർ ശശി തരൂരിനെ പരാജയപ്പെടുത്തുവാൻ രംഗത്തിറങ്ങും എന്നാണ് BJP വൃത്തങ്ങളിൽ നിന്നും നമുക്കറിയുവാൻ സാധിക്കുന്നത്. CPIയിൽ നിന്നും സ്ഥാനാർത്ഥി അവിടെ വരും. പക്ഷേ അവിടെ ഒരു ത്രികോണ മത്സരമൊന്നും കാഴ്ചവെക്കുവാൻ ഈ മൂന്ന് മുന്നണികൾക്കും സാധിക്കില്ല. കാരണം ജനമനസ്സെപ്പോഴും ശശി തരൂരിനൊപ്പമാണ്. ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാരിൽ സാധാരണക്കാരനായ നേതാവെന്നൊന്നും പറയാൻ പറ്റില്ല. വിശ്വപൗരനാണ് ശശി തരൂർ. ഓരോ വിഷയങ്ങളിലും ശശി തരൂരിന്റെ പാണ്ഡിത്യം, ശശി തരൂർ അവതരിപ്പിക്കുന്ന രീതി, ശശി തരൂരിന്റെ സംസാര രീതി, ലോക്സഭയിൽ കത്തിക്കയറുന്ന നേതാവ്, വിഷയങ്ങൾ പഠിച്ച് കൃത്യമായി അത്രത്തോളം ജ്ഞാനമുള്ളൊരു നേതാവ് കേരളത്തിൽ മറ്റൊരാൾ ഉണ്ടാകില്ല എന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തുകാർ ശശി തരൂരിനെ ചേർത്ത് പിടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല. പരാജയം നുണക്കാത്ത നേതാവാണ് ഡോക്ടർ ശശി തരൂർ. ഡോക്ടർ ശശി തരൂരിനെതിരെ പലപ്പോഴും നമുക്കറിയാം, AICC president സ്ഥാനത്തേക്കൊക്കെ ഡോക്ടർ ശശി തരൂർ മത്സരിച്ചപ്പോൾ കേരളത്തിലെ നേതാക്കൾ ഒന്നടങ്കം ശശി തരൂരിനെതിരായിരുന്നു. പലരും ശശി തരൂർ പരാജയപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന നേതാക്കന്മാരാണ് ഒരുപക്ഷെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ പ്രമുഖ നിരയിലുള്ളത്. എന്നിരുന്നാൽ പോലും ഡോക്ടർ ശശി തരൂരിന് വിജയം തിരുവനന്തപുരത്ത് സുനിശ്ചിതമാകുന്നത് തിരുവനന്തപുരത്തിന്റെ മനസ്സ്, തിരുവനന്തപുരത്തിന്റെ ജനമനസ്സുകൾ ശശി തരൂരിനൊപ്പം നിൽക്കുന്നതാണ്. നമുക്കറിയാം, കഴിഞ്ഞ തവണത്തെ വോട്ടിംഗ് ശതമാനം പരിശോധിക്കുമ്പോൾ 4,16,131 വോട്ടാണ് ഡോക്ടർ ശശി തരൂരിന് തിരുവനന്തപുരത്ത് നിന്ന് ലഭിച്ചത്. കുമ്മനം രാജശേഖരനായിരുന്നു വലിയ വെല്ലുവിളിയായിരുന്നത്. BJP ആ സീറ്റ് പിടിക്കും എന്ന് തന്നെയാണ് BJP പറഞ്ഞത്. പക്ഷേ 3,16,142 വോട്ടുകളിലേക്ക് കുമ്മനം രാജശേഖരന് തൃപ്തിപ്പെടേണ്ടി വന്നു. അതായത് 1 ലക്ഷത്തിനടുത്ത് ത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ഡോക്ടർ ശശി തരൂർ തിരുവനന്തപുരത്ത് നിന്നും കഴിഞ്ഞ തവണ ലോക്സഭയിലേക്ക് വിജയിച്ചു കയറിയത്. പക്ഷേ ഇടതുപക്ഷത്തിന്റെ വോട്ടെന്ന് പറയുന്നത് 2,58,856 വോട്ടുകളിലേക്ക് ഒതുങ്ങേണ്ടി വന്നു അവിടെ CPIക്ക്, ഇടതുപക്ഷത്തിന് എന്നത് ഒരു വലിയ സത്യം തന്നെയാണ്. കഴിഞ്ഞ തവണ നമുക്കറിയാം കേരളമെമ്പാടും വലിയൊരു തരംഗമുണ്ടായിരുന്നു. ഈ പറയപ്പെടുന്ന രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്ന് മത്സരിക്കുന്നു, കേരളത്തിൽ നിന്നൊരു പ്രധാനമന്ത്രിയെ സൃഷ്ടിക്കാൻ പോകുന്നു. അതുകൊണ്ട് ഒരു UDF അനുകൂല തരംഗം കേരളത്തിൽ അലയടിച്ചിരുന്നു. പക്ഷേ ആ തരംഗത്തിലുണ്ടായ വോട്ടുകൾ മാത്രമല്ല, അങ്ങനെയാണെങ്കിൽ ശശി തരൂരിന് ഈ 1 ലക്ഷത്തിനടുത്ത് വോട്ടിന്റെ ഭൂരിപക്ഷം അവിടെ ലഭിക്കില്ല. കുമ്മനം രാജശേഖരനെ പോലെ, സി ദിവാകരനെ പോലെ പ്രമുഖന്മാർ എതിർപക്ഷത്തു നിന്ന് മത്സരിക്കുമ്പോൾ ഡോക്ടർ ശശി തരൂർ നേടിയ 1 ലക്ഷത്തിന്റെ വോട്ടിന് ഒരു 10 ലക്ഷം വോട്ടിന്റെ മതിപ്പെങ്കിലും അവിടെ ഉണ്ട് എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ പ്രമുഖന്മാർ വിചാരിച്ചാൽ പോലും പരാജയപ്പെടുത്തുവാൻ സാധിക്കാത്ത സ്ഥാനാർത്ഥിയായി ഡോക്ടർ ശശി തരൂർ അജയ്യനായി തിരുവനന്തപുരത്ത് തുടരും. തിരുവനന്തപുരത്തിന്റെ ചിത്രം തെളിയുമ്പോൾ BJP സ്ഥാനാർത്ഥി ഇനി ആരായാലും, നരേന്ദ്രമോദി നേരിട്ട് വന്ന് BJP സ്ഥാനാർത്ഥിയായി തിരുവനന്തപുരത്ത് മത്സരിച്ചാൽ പോലും ഡോക്ടർ ശശി തരൂരിന്റെ ജനപ്രീതിക്ക് കോട്ടം തട്ടില്ല. ഡോക്ടർ ശശി തരൂരിനെ പരാജയപ്പെടുത്തുവാൻ സാധിക്കില്ല. തിരുവനന്തപുരം UDFന്റെ ഉരുക്കുകോട്ടയായി തുടരും. UDFന്, കോൺഗ്രസിന് ഉറപ്പിച്ചു പറയുവാൻ കഴിയുന്ന ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒന്ന് തന്നെയാണ് തിരുവനന്തപുരം. തലസ്ഥാനത്തെ ലോക്സഭാ പ്രതിനിധി, തലസ്ഥാനത്തിന്റെ MP doctor Sasi തരൂരായി തന്നെ തുടരുക തന്നെ ചെയ്യും. CPIയുടെ സ്ഥാനാർത്ഥിക്ക് അവിടെ ഒന്നുമേ ചെയ്യാനില്ല. 4 ലക്ഷത്തിൽ പരം വോട്ടുകൾക്ക് ഈ പറയപ്പെടുന്ന ശശി തരൂർ വിജയിച്ചപ്പോൾ വെറും 2,58,000 വോട്ടുകളിലേക്ക് ഒതുങ്ങേണ്ടി വന്ന CPIക്ക് നോക്കി നിൽക്കാൻ മാത്രമേ സാധിക്കുള്ളൂ. അവിടെ മത്സരം NDAയും UDFും തമ്മിലാണ്. അതിൽ NDA നിഷ്പ്രഭരാക്കിക്കൊണ്ട് UDF നടന്നു പോകുന്നൊരു കാഴ്ച ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുമ്പോൾ കേരള മനസ്സാക്ഷിക്ക്, കേരളത്തിലെ വോട്ടർമാർക്ക് കാണുവാൻ സാധിക്കും. അത് മൂന്നരത്തരമാണ്. തിരുവനന്തപുരം കഴിഞ്ഞാൽ പിന്നെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലമാണ്. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തെ നിലവിലെ സിറ്റിംഗ് MP Adoor പ്രകാശാണ്. കോന്നി MLA ആയിരുന്ന അടൂർ പ്രകാശിനെ ആറ്റിങ്ങൽ മത്സരാർത്ഥിയായി UDF അയക്കുമ്പോൾ എന്ത് തീരുമാനമാണ് ഇതെന്ന് ചോദിച്ചവരെ എല്ലാം ഞെട്ടിച്ചുകൊണ്ട് അവിടുത്തെ സിറ്റിംഗ് MP ആയിരുന്ന സമ്പത്തിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഈ പറയപ്പെടുന്ന അടൂർ പ്രകാശ് വിജയിച്ചു കയറുന്ന കാഴ്ച 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്. നിലവിൽ ഇത്തവണയും ഈ പറയപ്പെടുന്ന അടൂർ പ്രകാശ് തന്നെ UDFന്റെ സ്ഥാനാർത്ഥിയായി വരുന്നു. പക്ഷേ അവിടെയും ഏറ്റവും പ്രഗത്ഭരായ ഒരു സ്ഥാനാർത്ഥിയെ NDA ഇറക്കും. അത് കേന്ദ്രമന്ത്രിയായിരിക്കുന്ന വി മുരളീധരനാണ്. വി മുരളീധരൻ കഴിഞ്ഞ തവണയും ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും മത്സരിച്ച സ്ഥാനാർത്ഥിയാണ്. പക്ഷേ ആറ്റിങ്ങലിൽ വെറും 2,48,000-ൽ പരം വോട്ടുകൾ മാത്രം സമ്പാദിക്കുവാനാണ് വി മുരളീധരന് സാധിച്ചത്. അതേസമയം ഈ പറയപ്പെടുന്ന അടൂർ പ്രകാശിന്റെ വോട്ട് ഷെയർ എന്ന് പറയുന്നത് 3,80,995 വോട്ടുകളായിരുന്നു. അവിടെ മത്സരിച്ച ഡോക്ടർ എ സമ്പത്തിന് 3,42,748 വോട്ടുകളാണ് അവിടെ സമ്പത്തിന് ലഭിക്കുന്നത്. 30,000-ൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് അടൂർ പ്രകാശ് ആധിപത്യം ഉറപ്പിച്ചത്. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം ഇടതുപക്ഷത്തിന്റെ കോട്ടയായിരുന്ന ആറ്റിങ്ങൽ അങ്ങനെ അടൂർ പ്രകാശിലൂടെ UDF പിടിച്ചെടുക്കുന്ന കാഴ്ച 2019 നമ്മൾ കണ്ടു. അവിടെ ഒരു വെല്ലുവിളി ഉയർത്തുവാൻ ഈ പറയപ്പെടുന്ന NDA സ്ഥാനാർത്ഥി വി മുരളീധരൻ എന്നായില്ല. പക്ഷേ അന്നത്തെ വി മുരളീധരൻ അല്ല ഇന്നത്തെ വി മുരളീധരൻ. വി മുരളീധരൻ കേന്ദ്രമന്ത്രിയാണ്. കേന്ദ്രമന്ത്രി തന്നെ നേരിട്ട് വന്ന് മത്സരിക്കുന്ന മണ്ഡലമായി മാറുന്നു ആറ്റിങ്ങൽ. ആറ്റിങ്ങലിൽ അവിടെ CPM സ്ഥാനാർത്ഥി ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന വി ജോയിയാണ്. വി ജോയിയെ സംബന്ധിച്ചിടത്തോളം ആറ്റിങ്ങലിലെ കരുത്തനായ ഇടതുപക്ഷത്തിന്റെ നേതാവാണ്. തിരുവനന്തപുരം ജില്ലയിലെ ഇടതുപക്ഷത്തിന്റെ CPM നേതാവാണ് വി ജോയി. അതുകൊണ്ട് അടൂർ പ്രകാശിന് ഒരു വെല്ലുവിളി ഉയർത്തുവാൻ ജോയിക്ക് സാധിക്കും. നിലവിൽ UDF അനുകൂലമായ അല്ലെങ്കിൽ UDF ഒരു തരംഗമൊന്നും സൃഷ്ടിക്കുവാൻ കേരളത്തിൽ സാധിച്ചിട്ടില്ല. പക്ഷേ ഒരു ഭരണവിരുദ്ധ വികാരം നിലവിൽ കേരളത്തിൽ നിലനിൽക്കുന്നു. CPM-നെതിരായി സാധാരണക്കാർ സംസാരിക്കുന്ന ഒരു രീതിയുണ്ട്. അതെല്ലാം അടൂർ പ്രകാശിന് വോട്ടാക്കി മാറ്റുവാൻ സാധിക്കും. വി മുരളീധരൻ പിടിക്കുന്ന വോട്ടുകൾ അവിടെ നിർണായകമാകും. 30,000-ൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ മാത്രം വിജയിച്ചു കയറിയ ഒരു സീറ്റിൽ എന്തത്ഭുതവും നടക്കുവാൻ സാധ്യതയുണ്ട്. പക്ഷേ അടൂർ പ്രകാശ് അജയനായി തുടരും. കാരണം ഇലക്ഷൻ രാഷ്ട്രീയത്തിൽ കൃത്യമായ ധാരണയുള്ള, കൃത്യമായ ഇടപെടലുകൾ നടത്തുന്ന, കൃത്യമായി തന്റെ വോട്ടുകൾ തന്റെ പെട്ടിയിലേക്ക് സ്വരുക്കൂട്ടുന്ന നേതാവാണ് അടൂർ പ്രകാശ്. കോന്നിയുടെ MLA ആയി ജനപ്രതിനിധിയായി വർഷങ്ങളോളം ഇരുന്ന നേതാവ്, മന്ത്രിയായിരുന്ന നേതാവ്, ഒരു പരിചയവുമില്ലാത്ത ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലേക്ക് അടൂരിൽ നിന്ന് വന്നു മത്സരിച്ച് അവിടുത്തെ പ്രമുഖനായ നേതാവ് സമ്പത്തിനെ പരാജയപ്പെടുത്തിയ ഈ പറയപ്പെടുന്ന അടൂർ പ്രകാശിന് ബാലികേറ മലയൊന്നുമല്ല ഇത്തവണയും ആറ്റിങ്ങൽ. അടൂർ പ്രകാശിന് അവിടെ ഒരു സാധ്യതയുണ്ട്. സാധാരണ ജനങ്ങൾക്കിടയിൽ അടൂർ പ്രകാശിന് അവിടെ ഒരു പേരുണ്ട്. എന്നാൽ വി ജോയി അത്ര ചെറിയ സ്ഥാനാർത്ഥിയല്ല. കൃത്യമായി പറയട്ടെ, അടൂർ പ്രകാശിന് വലിയ വെല്ലുവിളിയാകും. അവിടെ ഒരു ത്രികോണ മത്സരം നമുക്ക് പ്രതീക്ഷിക്കാം. വി മുരളീധരൻ, അടൂർ പ്രകാശ്, വി ജോയി ഒരു ത്രികോണ മത്സരം നടക്കാൻ പോകുന്ന മണ്ഡലമായി, ലോക്സഭാ മണ്ഡലമായി ആറ്റിങ്ങൽ മാറും. ആറ്റിങ്ങലിന്റെ ഫലം നിർണ്ണയിക്കുക അവിടുത്തെ സാധാരണക്കാരന്റെ വോട്ടാണ്. ഒരു ഭരണവിരുദ്ധ വികാരം അവിടെ അലതല്ലിയാൽ കേന്ദ്ര സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ ഈ പറയപ്പെടുന്ന വി മുരളീധരന് കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ സാധിച്ചാൽ, കൃത്യമായി UDF മടങ്ങി വരേണ്ടതിന്റെ ആവശ്യകതയെ പറ്റി അടൂർ പ്രകാശിന് കൃത്യമായി ആളുകളെ അറിയിക്കുവാൻ സാധിച്ചാൽ അവിടെ ഒരു വലിയ മത്സരം തന്നെ നടക്കും. വിധി പ്രവചനാതീതമാണ്. നമ്മൾ തിരുവനന്തപുരത്ത് പറഞ്ഞതുപോലെ ഷുവർ ഷോട്ട് സീറ്റായി UDF-ന് മാറില്ല ആറ്റിങ്ങൽ. സിറ്റിംഗ് MP Adoor പ്രകാശിനെ സംബന്ധിച്ചിടത്തോളം ആറ്റിങ്ങലിന്റെ ജനവിധി നിർണായകമാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഈ പറയപ്പെടുന്ന നരേന്ദ്രമോദിയെ താഴെയിറക്കുവാൻ തങ്ങൾക്ക് സ്വാധീനമുള്ള തെക്കൻ സംസ്ഥാനങ്ങളിൽ നിന്ന് പരമാവധി സീറ്റുകൾ സമാഹരിക്കുവാൻ മുന്നിട്ടിറങ്ങുന്ന ഒരു സാഹചര്യത്തിൽ ആറ്റിങ്ങൽ പിടിച്ചെടുക്കേണ്ടത്, നിലനിർത്തേണ്ടത് അടൂർ പ്രകാശിന്റെ ബാധ്യതയായി മാറും. അതുകൊണ്ട് തന്നെ ആറ്റിങ്ങലിൽ ഒരു വലിയ പോരാട്ടത്തിന് UDF കളമൊരുക്കും. CPM-നെ സംബന്ധിച്ചിടത്തോളം നഷ്ടപ്പെട്ടു പോയ മണ്ഡലമാണ്. വർഷങ്ങളായി കാലാകാലങ്ങളായി തങ്ങളുടെ കയ്യിലിരുന്നൊരു മണ്ഡലം അത് നഷ്ടപ്പെട്ടു പോയതാണ്. അത് തിരിച്ചു പിടിക്കുക CPM-ന്റെ അഭിമാന പോരാട്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് ജില്ലാ സെക്രട്ടറിയെ തന്നെ കളത്തിലിറക്കുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ നിന്ന് രണ്ടോ മൂന്നോ സീറ്റുകൾ പ്രതീക്ഷിക്കുന്ന BJPയുടെ കേരള കേന്ദ്ര ഘടകങ്ങൾ കേരളത്തിൽ ആറ്റിങ്ങൽ പോലൊരു മണ്ഡലത്തിൽ നേരിട്ടൊരു കേന്ദ്രമന്ത്രിയെ മത്സരിപ്പിക്കുമ്പോൾ അവിടെ വിജയിക്കുവാൻ സാധിച്ചില്ലെങ്കിലും മാന്യമായ ഒരു മത്സരം കാഴ്ചവെക്കുവാനെങ്കിലും BJPയും ശ്രമിക്കും. അതുകൊണ്ട് തന്നെ കടുത്ത പോരാട്ടം, ത്രികോണ മത്സരം ആറ്റിങ്ങലിൽ നടക്കും. തിരുവനന്തപുരം ജില്ലയിൽ കിടക്കുന്ന ഈ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങൾ തിരുവനന്തപുരവും ആറ്റിങ്ങലും വിശകലനം ചെയ്യുമ്പോൾ തിരുവനന്തപുരം ഈ പറയപ്പെടുന്ന ശശി തരൂരിനൊപ്പം നിൽക്കും, UDFിനൊപ്പം നിൽക്കും. ആ കാര്യത്തിൽ യാതൊരു വിധമായ സംശയവും വേണ്ട. അവിടെ BJP സ്ഥാനാർത്ഥിക്കോ CPI സ്ഥാനാർത്ഥിക്കോ യാതൊന്നും ചെയ്യുവാനില്ല. കോൺഗ്രസ് നേതാക്കൾ വിചാരിച്ചാൽ പോലും ഈ പറയപ്പെടുന്ന ശശി തരൂരിനെ പരാജയപ്പെടുത്തുവാൻ സാധിക്കില്ല. പക്ഷേ ആറ്റിങ്ങലിന്റെ കാര്യം കുറച്ച് സംശയമാണ്. അവിടെ ഒരു ത്രികോണ മത്സരം സംഭവിക്കുക തന്നെ ചെയ്യും. അതിൽ വിജയിച്ചു കയറാൻ പോകുന്നത് ആരാണ് എന്ന കാര്യത്തിൽ അത് ഒരു വലിയ വിഷയമായി തന്നെ മാറും. വി മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചിട്ടില്ലെങ്കിൽ പോലും വി മുരളീധരൻ തന്നെയായിരിക്കും ഇത്തവണയും ആറ്റിങ്ങലിലെ സ്ഥാനാർത്ഥി എന്നാണ് പാർട്ടി വൃത്തങ്ങളിൽ നിന്ന് അറിയിക്കുന്നത്. ഹൈക്കമാൻഡ് പറഞ്ഞിരിക്കുന്നത് നിലവിലുള്ള സിറ്റിംഗ് എംപിമാരെല്ലാം അവരുടെ ലോക്സഭാ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തനങ്ങൾ ആരംഭിക്കാനാണ്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് അടൂർ പ്രകാശ് തന്നെയായിരിക്കും കോൺഗ്രസിനെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് ഈ പറയപ്പെടുന്ന ആറ്റിങ്ങലിൽ മത്സരിക്കുവാൻ പോകുന്നത്. ത്രികോണ മത്സരം ആറ്റിങ്ങലിൽ നടക്കും. ആ കാര്യത്തിൽ ആർക്കും സംശയമൊന്നും വേണ്ട.